വീലുമൊക്കെ നോക്കിയാൽ മനസ്സിലാവും, ഈ വീലിങ്ങനെ ചെരിഞ്ഞിട്ടാണ് കണ്ടോ.
ഹലോ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ പുതുതായി കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാനിതേ നാട്ടിലാണുള്ളത്. പിന്നെ 2-4 ദിവസമായി ഞാൻ വന്നിട്ട് വീഡിയോസ് എടുക്കാൻ പറ്റാത്ത എന്താണെന്ന് വെച്ചാൽ നെറ്റ് വളരെ ശോകമാണ്. വളരെ ശോകമാണെന്ന് പറഞ്ഞാൽ ഒന്നാമത് വന്ന് ഇറങ്ങിയതിൻ്റെ ആ ഒരു നെറ്റ് സ്ലോ നമുക്ക് തോന്നുമല്ലോ. ഞാൻ എൻ്റെ ആ എയർപോർട്ടിൽ നിന്ന് പോകുന്ന ആ വീഡിയോ ഇട്ട സമയത്ത് പിന്നെ ഒരു 2 ദിവസം പിടിച്ച് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ. 4 GB 5 GB ആയിട്ടുണ്ടായിരുന്നു അപ്ലോഡ് ചെയ്യാൻ. 2 ദിവസം പിടിച്ച്. എനിക്കറിഞ്ഞൂടെ എന്താണെന്ന്, അപ്ലോഡ് ആവുന്നില്ല, എന്തൊരു ഇഷ്യൂസാണ്, എന്താണ് സംഭവം എന്ന് പറഞ്ഞൂടാ. ഞാൻ വൈഫൈമേ ചെയ്തു, നടക്കുന്നില്ല. എന്തായാലും പിന്നെ അവസാനം അത് ഡൗൺലോഡ് ആയി കിട്ടി. അപ്പോൾ ഞാൻ എത്തി, നാട്ടിലെത്തി. നല്ല മഴയാണ്. ഇപ്പം നല്ല വെയിലാണെങ്കിലും ഞാൻ വന്ന സമയത്തോ ഇറങ്ങിയ സമയത്തോ ഒക്കെ മഴയാണ്. ഞാൻ വീഡിയോസ് കാണിച്ചു തന്നു. ഇറങ്ങി കാല് കൊത്തിയപ്പോൾ തന്നെ മഴയാണ്. അടിപൊളി ക്ലൈമറ്റാണ് ഇപ്പോൾ. പിന്നെ നല്ല പച്ചപ്പും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെന്താ, ആരുമില്ല നാട്ടില്. നാട്ടിലുള്ള ചെക്കന്മാരൊക്കെ പോയിക്കണ്, ഒരാളില്ല ഇവിടെ. എല്ലാരും നാട് കടന്ന്. നമ്മളെത്തിയപ്പോൾ എല്ലാരും പോയി. പിന്നെ എൻ്റെ ഒരു സുഹൃത്ത് ഇപ്പോൾ വന്നിട്ടുണ്ട്, അവനെ കണ്ടിട്ടില്ല, അവനെ കാണാണ്ട്. ഞാൻ ഒന്നാമത് വണ്ടിക്ക് കുറച്ച് പണികളുണ്ട്. അത്യാവശ്യം നല്ല പണി നമുക്ക് കിട്ടിയാണ്. ഓക്കെ, എൻ്റെ ഒരു കമ്പനിക്കാരനാണ് ആ നിൽക്കുന്നത്, ആ ഫോണും വിളിച്ച് നിൽക്കുന്നത് കണ്ടോ. അപ്പോൾ കമ്പനിക്കാരൻ്റെ വീട്ടിൽ കയറി ഇറങ്ങിയിട്ടാ ഞാനേ വർക്ക്ഷോപ്പിൽ പോകാനുള്ളത് കൊണ്ട് വേഗം ഇറങ്ങിയതാ. അപ്പം ഇനി നേരെ നമുക്ക് പിന്നെ വർക്ക്ഷോപ്പ് പോവാം. എന്നിട്ട് അവിടുന്ന് എന്താ സ്ഥിതി എന്നുള്ള ഞാൻ പറഞ്ഞുതരാം. ഒരു കഥയാണ് എന്തായാലും. വണ്ടി പിന്നെ എന്താ പറയാ, ഞാനേ വരുന്നതിൻ്റെ മുന്നേ പിന്നെ പോകുന്നതിൻ്റെ മുന്നേ തന്നെ പറയാം. പോകുന്നതിൻ്റെ മുന്നേ ഞാൻ വണ്ടീൻ്റെ രണ്ട് ഫ്രണ്ടിലെ സോക്ക് ആപ്സർ പോയിട്ടുണ്ടായിരുന്നു, ജമ്പിങ്. അപ്പോൾ അത് രണ്ടും രണ്ടല്ല ഒന്ന് പോയിന്. അപ്പോൾ രണ്ടും ഒരുമിച്ച് മാറ്റണം. ഒന്ന് പോയാലും രണ്ട് പോയാലും പിന്നെ ഒരുമിച്ച് മാറ്റണം, എന്നാലേ ആ സാധനം എടുക്കുള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്തു, അന്ന് പോയപ്പോൾ മാറ്റാൻ എൻ്റെ അടുത്ത് പൈസ ഇല്ല, ബുദ്ധിമുട്ടായിട്ടില്ല ഇവിടുന്ന് പോയത്. അപ്പോൾ ഞാൻ പോരാൻ നേരത്ത് പിന്നെ എൻ്റെ കമ്പനിക്കാരൻ്റെ അടുത്ത് കൊടുത്ത് പിന്നെ പറഞ്ഞു ഇത് മാറ്റിന്ന് പറഞ്ഞു. അങ്ങനെ എത്ര 5000 ഉറുപ്പ്യ ഉള്ളൂ മാറ്റാൻ. അങ്ങനെ അത് മാറ്റി. അങ്ങനെ വേറെ എന്തൊക്കെ പണിയാണ് പറഞ്ഞു, സ്റ്റെയറിങ്ങിന് എന്തൊക്കെ പണിയുണ്ട് പറഞ്ഞു. ചുരുക്കി പറയാം 10,000 ഉറുപ്പ്യ അയിമലാട് കളഞ്ഞ്. അപ്പൊ ഞാൻ അവനോട് പറഞ്ഞു ചെയ്ത്, ഞാൻ വന്ന് കഴിഞ്ഞതിന് ശേഷം വെറുതെ പിന്നെ എനിക്ക് വർക്ക്ഷോപ്പിൽ കയറാനുള്ള പണി തരരുത്, അതിനാണ് ഇപ്പൊ തന്നെ പണി, സകല പണി എടുത്തോ ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ് പണി എടുപ്പിച്ചതാ. അതിപ്പോ എന്തായി, വന്ന് നോക്കുമ്പം വണ്ടിന്റെ ബാക്കൊന്നായിട്ട് ഒരു സൈഡിലേക്ക് പോണു. അപ്പൊ ഞാൻ വിചാരിച്ചു അലൈൻമെന്റ് ചെയ്തിട്ടില്ലായിരുന്നു, അപ്പൊ അലൈൻമെന്റിന്റെ പ്രശ്നമാണെന്ന് വിചാരിച്ചു. അപ്പൊ അലൈൻമെന്റിന്റെ പ്രശ്നമല്ല വണ്ടിക്ക്, അലൈൻമെന്റിന്റെ പ്രശ്നം ഞാൻ ഇന്നലെ പരിഹരിച്ചു. അപ്പോൾ അവൻ പറഞ്ഞ അലൈൻമെന്റ് അല്ല, ബാക്കിലെ വീലിന്റെ വയറിങ് പോയതായിരിക്കും എന്നാണ്. അത് ചെയ്യാണ്ട് സ്റ്റെയറിങ് റെഡി ആവൂല എന്നാണ്. സ്റ്റെയറിങ് റെഡി അല്ല, പക്ഷെ വണ്ടി പിന്നെ തെന്നലോ വെട്ടലോ ഒന്നും ഇല്ല കേട്ടോ. അപ്പൊ ഇനി പിന്നെ ഇന്നലെ ഞാൻ വേറെ വർക്ക്ഷോപ്പിൽ കാണിച്ചു. പെങ്ങളെ വീട്ടിൽ പോയ സമയത്ത് വേറെ വർക്ക്ഷോപ്പ് കാണിച്ചപ്പോൾ അവിടെ കാണിച്ചപ്പോൾ അവർ നോക്കി. അപ്പൊ അതിന്റെ പുഷൻ പോയിന്, ഡോറാമിന്റെ പുഷനോ അങ്ങനെ എന്തോന്ന് പറഞ്ഞു, പുഷൻ പോയിന്. അപ്പൊ അത് മാറ്റണം. അത് രണ്ട് സൈഡും പോയിന് തോന്നുന്നുണ്ട്. രണ്ട് ടയറും ചെത്തിപ്പോയി. പുതിയ രണ്ട് ടയറിനാ രണ്ടും തീർന്ന്. അതുകൊണ്ട് ഇപ്പൊ ഞാൻ സെക്കൻഡ് രണ്ട് ടയർ അതേ ഇവിടെ നോക്കിയ വണ്ടിയിൽ ഫുള്ള് ടയറാണ്, ടയർ കയറ്റി വെച്ചതാണ്. അപ്പോൾ ഇനിയിപ്പോൾ അവൻ്റെ അടുത്ത് പോയിട്ട് നന്നാക്കിയിട്ടേ ടയർ ഇടാൻ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ ആ ടയറും പോകും. പിന്നെ എനിക്ക് അത് തന്നെ കാര്യം പണി. ഓക്കെ, അപ്പോൾ എന്താ പറയുക, നോക്കാം. ഇനി അവിടെ പോയോക്കെ, വർക്ക്ഷോപ്പ് പോയോക്കെ, എന്നിട്ട് അവിടെ നിന്ന് നമുക്ക് ബാക്കി സംസാരിക്കാം. പിന്നെ പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എന്താണ് ഇതിനൊക്കെ പറയേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞങ്ങളെ റോഡാണിത്, വാവൂര് ചെറിയ പറമ്പ് റോഡാണിത്. ഞാൻ പോകുന്നതിൻ്റെ മുന്നൊക്കെ പോകുന്ന സമയത്താണ് ഈ റോഡ് നന്നാക്കിയത്. ഒരു കൊല്ലം ഞാൻ പോയിട്ട് ഇപ്പോൾ 11 മാസമായി. 11 മാസമല്ലേ? ആ 11 മാസമായി. റോഡിൻ്റെ ഒരു അവസ്ഥ നോക്കിയേ, വളരെ ദയനീയമാണ്. കണ്ടോളിട്ടോ, ഒരു സ്ഥലം പോലും ഇല്ല കൊയ്യില്ലാത്ത. എല്ലാ കൊയ്യിലും ചാടിയിട്ട് നമുക്ക് പോകാൻ പറ്റുള്ളൂ. ഈ റോഡ് എത്ര അഴിമതിയാണ്, വെറും അഴിമതിയാണ്, അങ്ങനെ തന്നെ പറയണം, വെറും അഴിമതി. ഇതുമേലൊക്കെ കട്ട് ജീവിച്ചിട്ട് ബിൽക്കത്താ കിട്ടണം, എനിക്ക് അറിഞ്ഞൂടാ. അത് കുട്ടികൾക്കും മക്കൾക്കൊക്കെ നല്ല പേര് തിന്നാൻ കൊടുക്കണേ. ഇവിടെ നോക്കി കുയ്യിൻ്റെ ഒക്കെ ഒരവസ്ഥ നിങ്ങൾ കാണുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. കണ്ടോ, ഇതാണ് ശരി ചങ്ങായിമാരെ. കക്കാണ്ട് നല്ലേൽക്കൊന്ന് റോഡൊക്കെ ഒന്ന് നന്നാക്കി വികസനം കൊണ്ടുപോയി. ഇനി മേലാലും ഞാൻ ചെയ്യൂല വോട്ട്, മതിയായി. ഒരു കാര്യമില്ല. ഇവല് പേരിന് പതപ്പിച്ചിട്ട് ഇങ്ങോട്ട് പോവും, 2 ദിവസം കഴിയുമ്പോ അത് പൊളിഞ്ഞിങ്ങോട്ട് പോരും. ഇതാ അവസ്ഥ. അതിന് കുറച്ച് നാട്ടുകാർ സപ്പോർട്ട് എങ്ങനെ ഉണ്ടാവും. അതെ, നമ്മൾ വർക്ക്ഷോപ്പിലെത്തിട്ടാ. നമ്മളെ വർക്ക്ഷോപ്പാണ് കമ്പനിക്കാരൻ്റെ. ഈ വീലുണ്ടോ?
ആ വീലുമൊക്കെ നോക്കിയാൽ മനസ്സിലാവും, ഈ വീലിങ്ങനെ ചെരിഞ്ഞിട്ടാണ് കണ്ടോ, മേൽഭാഗം ഉള്ളിലേക്കും താഴ്ഭാഗം പുറത്തേക്കും. അതാണ് ഇതിൻ്റെ പ്രശ്നം. അതുകൊണ്ട് തന്നെ ടയർ കണ്ടോ നിങ്ങൾ, നൂല് കണ്ട് ഒരു ടയർ അതിൻ്റെ ഉള്ളിലുണ്ട്, കമ്പി കണ്ട് എടുക്കണം. അപ്പോൾ അതിൻ്റെ ഡോറാമിൻ്റെ രണ്ട് പുഷനും ഒരു പുഷനായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അത് മാറ്റണം, അത് മാറ്റിയാലേ പണിയെടുക്കുള്ളൂ.
ഓക്കെ, ഇനി ഇവിടുത്തെ വ്യൂ പോയിന്റ് ഞാൻ കാണിച്ചു തരാം. കിടുക്കാച്ചി വ്യൂ പോയിന്റ് ഉണ്ട് ഇവിടെ. കണ്ടോ, ചാലിയാറാണാ പോണത്. ചാലിയാറല്ലേ? ആണ് ആണ് ആണ്. അവിടെ ബ്രിഡ്ജൊക്കെ കാണണ്ടേ, ചാലിയാറാണിത്.
വണ്ടി കണ്ടങ്ങൾ ഇന്നലെ ഞാൻ പെങ്ങളെ വീട്ടിൽ പോയപ്പം ഇപ്പം റമ്മ ഉണ്ടെങ്കിൽ റമ്മ റിമ്മ എന്തെങ്കിലും ആട്ടെ, അത് അതിൻ്റെ പിന്നെ സാധാ ടയർ അതിൻ്റെ ഉള്ളിലുണ്ട്, വീലടക്കം. കമ്പി പോയിട്ട് കമ്പി കണ്ടിട്ട് മാറ്റിയതാണ്, പഞ്ചറായിട്ട് മാറ്റിയതാണ്. വണ്ടി ഏതായാലും ഇന്ന് കിട്ടൂല, അത് ഉറപ്പായി. എന്നിട്ടില്ല പറഞ്ഞാൽ വൈകുന്നേരത്തേക്ക് കിട്ടുള്ളൂ. പുഷൻ പോയതുകൊണ്ട് പുഷി മാറ്റണം, എന്നിട്ട് നോക്കണം എന്നാ പറഞ്ഞ്. നോക്കുക,
നല്ല പണിയാണ് കിട്ടി. ഞാൻ വരുന്നതിന് മുമ്പ് ഇവനെ വിളിച്ച് പറഞ്ഞ എല്ലാ പണിയും നോക്കുന്നുണ്ട്, നീ വന്നിട്ടൊരു പണിക്ക് നിൽക്കരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞതാ. പക്ഷെ ഓൻ നോക്കിയിട്ടുണ്ട്. ആ ഓടിച്ച സമയത്ത് ഒരു ടയറില്ലാത്തതുകൊണ്ട് അതാണ് ആ പ്രശ്നമായിരിക്കും എന്ന് വിചാരിച്ച് നിന്നതാണ് സംഭവം. പക്ഷെ അത് നമുക്ക് പണി കൂടി. ഞാൻ ഇപ്പോൾ ഒന്ന് രണ്ട് സ്ഥലത്ത് പോകണം എന്നൊക്കെ വിചാരിച്ചിങ്ങനെ നിന്നതാ, ഒക്കെ ഇല്ലാണ്ടായി. നോക്കണ്ട ഇനി ഏതായാലും അവൻ്റെ പണി എടുക്കട്ടെ. ഞാൻ ചെക്കനെ വിളിച്ചു, ചെക്കൻ വന്നിട്ട് പോയി വൈകുന്നേരം വരാം. ഓക്കെ, അപ്പോൾ ഇനി ഇവിടുന്ന് വിടാം, അല്ലാണ്ട് ഇവിടെ നിന്നിട്ടൊരു കാര്യമില്ല.
ഞാനെങ്ങനെ വണ്ടി അവിടെ കൊണ്ടുപോയിട്ട് ബൈക്കെടുത്ത് പോണതാ.
എന്താ ഫോൺ എടുക്കണത്? എന്താ ഫോൺ എടുക്കണത്?
ഓൻ ഞങ്ങോട്ടാ പോയതാവും. അപ്പോൾ ചെറിയ ആവശ്യത്തിന് വേണ്ടി വന്ന ബൈക്കുമ്മൽ മഴ മഴ ചായ ഉണ്ട്. ഇത് ഓമനൂരാണ് കേട്ടോ, നമ്മളെ നാട്. ഒക്കെ നമ്മളെ നാട് തന്നെ. പിന്നെ മുകളിലൊരു കോളേജ് ഉണ്ട്, ഇങ്ങനെ നോക്കിയാൽ കാണൂല, കുറച്ചുകൂടി ഉള്ളോട്ട് കയറി പോകണം, മേലോട്ട് കയറി പോകണം, അപ്പോൾ കാണാം. മക്കളെ എന്താ മഴ, ഏയ് ഏതാ മഴ എന്നാ, ഒടുക്കത്തെ മഴ കണ്ടോ, നല്ല പിടുത്തം വിട്ട മഴയാണ്. ഇപ്പൊ ഉച്ചക്കേശാണ് നല്ല മഴ ഉള്ളത് കണ്ടോ. നല്ല സീനറി ആയിരുന്നു ഇവിടുന്ന്. ആ ബോർഡ് എടുത്ത് വെച്ചോയി. എന്റെ പൊന്നു മക്കളെ, പൊരിഞ്ഞ മഴ, തീരുന്നില്ല. ഒരു അര മുക്കാൽ മണിക്കൂറായി ഞാൻ നിൽക്കുന്നു. മഴ പോണ്ടേ എന്റെ പൊന്നു. ഈ മഴ പെയ്തില്ലേ, എന്താ മഴക്ക് കേട്ടോ, നല്ല കോടിറങ്ങുന്നുണ്ട് കേട്ടോ. ഓക്കെ, അങ്ങോട്ടൊന്നും കാണുന്നില്ല. ഓക്കെ, അപ്പൊ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇത് കുറച്ച് കൂടും വീഡിയോ, അതുകൊണ്ട് വൈൻഡപ്പ് ചെയ്യാണ്. വണ്ടിൻ്റെ പണി കഴിഞ്ഞിട്ട് നാളെ ബാക്കിയുള്ള വീഡിയോസ് എടുക്കാം. ഓക്കെ, അതുവരെ ബൈ ബൈ. മഴ ഞാൻ ആസ്വദിക്കട്ടെ കേട്ടോ.